എല്ലാവർക്കും ayrin വേൾഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു താളി സോപ്പാണ്. നമ്മളൊക്കെ ചെമ്പരത്തിയിൽ ഉരച്ച് മടുത്ത് താളി ഉണ്ടാക്കി മടുത്തവരായിരിക്കും. അപ്പം നമുക്ക് എളുപ്പത്തിൽ താളി കൊണ്ട് എങ്ങനെ ചെമ്പരത്തിയില കൊണ്ട് എങ്ങനെ സോപ്പ് ഉണ്ടാക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെമ്പരത്തിയില, കൊച്ചുള്ളി ഒരു 4 എണ്ണം, പിന്നെ കരിവേപ്പില, ഈ മൂന്ന്, പിന്നെ ചെമ്പരത്തി, അങ്ങനത്തെ നമുക്ക് അങ്ങനെയുള്ള എന്ത് ഇലകൾ കിട്ടുന്നോ അതൊക്കെ യൂസ് ചെയ്യാം. എനിക്കിതാണ് കിട്ടിയത്, അതുകൊണ്ടാണ് ഞാനിത് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ജാറിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. നമ്മളെപ്പോഴും താളി ഉരച്ചുണ്ടാക്കി യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് മുടിക്ക് വേണ്ടിയിട്ട് ഒരു ഹെർബൽ ബാറാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ജ്യൂസായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് അരിക്കാം, അല്ലെങ്കിൽ അരിക്കാതെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ അരിക്കുന്നുണ്ട്, വേണമെങ്കിൽ മാത്രം അരിച്ചാൽ മതി. എന്നതിന് ശേഷം ഇതിലിപ്പോൾ നമ്മൾ നല്ല കുറച്ച് മാത്രം മതി, നമുക്ക് കുറച്ച് അളവിൽ മതി, കുറച്ച് ലിക്വിഡിൻ്റെ ആവശ്യമുള്ളൂ, കുറച്ച് ഇതിൻ്റെ സത്തിന്റെ ആവശ്യം നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കിട്ടുന്ന ഏത് ഇലകളും ഉപയോഗിക്കാം കേട്ടോ. ഇലകൾ, അതേമാതിരി കറ്റാർവായ, കഞ്ഞിയുണ്ണി, അങ്ങനത്തെ ഇലകളൊക്കെ ഉണ്ടല്ലോ, ഹെയർ ഗ്രോത്തിന് സഹായിക്കുന്ന ഇലകളൊക്കെ ഉള്ളത്, അതൊക്കെ നമുക്കിതിൽ യൂസ് ചെയ്യാം. എനിക്കിതേ കിട്ടുള്ളൂ. ഇപ്പം നമുക്ക് ചൂട് കാലം ആയതുകൊണ്ട് തന്നെ ഇലകളൊക്കെ വേഗം വാടി പോവാണ്. അപ്പോൾ ഉള്ളതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ സോപ്പ് ബേസാണ് കട്ട് ചെയ്യുന്നത്. സോപ്പ് ബേസ് നമുക്ക് സോപ്പ് മേക്കിംഗ് മെറ്റീരിയൽസ്, സോപ്പിൻ്റെ ഐറ്റംസൊക്കെ വിൽക്കുന്ന കടകളിൽ കിട്ടും. പിന്നെ നമുക്ക് ഓൺലൈനായിട്ട് അവൈലബിൾ ആണ്. ഇതുപോലെ പീസ് പീസായിട്ടും പിന്നെ ബാറായിട്ടും നമുക്ക് അവൈലബിൾ ആണ്. അതും പല ടൈപ്പിൽ അവൈലബിൾ ആണ്, പല റേറ്റിലും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിതിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ മുഴുവനായിട്ട് കട്ട് ചെയ്യാം. കട്ട് ചെയ്തത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമ്മളിതൊന്ന് ഡബിൾ ബോയിലിംഗ് ചെയ്യാണ്. ഡബിൾ ബോയിലിംഗ് ആണ് ചെയ്യേണ്ടത്, അല്ലാതെ നമുക്ക് ഇതിങ്ങനെ ഉരുക്കിയെടുക്കാൻ കഴിയില്ല. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വയ്ക്കുക, അതിലേക്ക് വേറൊരു പാത്രം വെച്ചതിന് ശേഷം സോപ്പ് ബേസ് ഇട്ട് നമ്മളൊന്ന് മെൽറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ സോപ്പ് ബേസ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഉരുകുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതൊരു വെള്ളം പോലെ ഉരുകി വരും. നമ്മൾ നന്നായിട്ട് ഇളക്കണം എന്നില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് തനിയെ ഉരുകി വന്നോളും. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് ഉരുകി വരുന്നു കണ്ടോ, ഇങ്ങനെ ഉരുകി വരും. ഏകദേശമൊക്കെ ഉരുകിയിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് ഉരുകണം. ഇതിൽ നമ്മൾ അധികമായിട്ടുള്ള കളറുകളോ അതുപോലെ സ്മെല്ലോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. അത് നമ്മുടെ ഹെയറിന് നല്ല ഒരു ഐറ്റമാണ്. അതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യില്ല. ഇത് നാച്ചുറലായിട്ട്, വളരെ നാച്ചുറലായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മളിതിങ്ങനെ നന്നായിട്ട് മെൽറ്റ് ചെയ്തു.
അപ്പം നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് മെൽറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അലൂമിനിയം പാത്രങ്ങൾ ഉപയോഗിക്കരുത്. സ്റ്റീൽ പാത്രം, സ്റ്റീൽ പാത്രങ്ങൾ ഉപയോഗിക്കുക. പ്ലാസ്റ്റിക് പാത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോപ്പ് ഉണ്ടാക്കാൻ നമുക്ക് രണ്ട് രീതികളുണ്ട്. നമ്മളിങ്ങനെ മെൽറ്റ് ചെയ്തിട്ട് മെൽറ്റ് ചെയ്യാതെയും ഉണ്ടാക്കുന്ന രീതികളുണ്ട്. കാസ്റ്റിക് സോഡ ഉപയോഗിച്ചിട്ടുള്ള രീതിയുണ്ട്. അതാണ് പ്ലാസ്റ്റിക് പാത്രം എന്ന് പറഞ്ഞിട്ടോ. അത് പ്ലാസ്റ്റിക് പാത്രത്തിൽ ഉണ്ടാക്കാം. പിന്നെ നമ്മളിത് അരച്ച് വെച്ച് മിക്സ് ഇതിലേക്ക്, ഇതിപ്പോൾ ബേസ് നമുക്ക് ഇത്ര ഉണ്ടെങ്കിൽ അതിൽ 10% ആണ് നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ളത് ചേർക്കേണ്ടത്. മിക്സ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്താൽ പിന്നെ അധികം ഇങ്ങനെ ഇതാക്കാൻ നിൽക്കരുത്. കുറച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ വേഗം മോൾഡിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, നല്ല ശുദ്ധമായിട്ടുള്ള ഒരു സോപ്പാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അധികമായിട്ട് കളറോ നിറമോ ഒന്നും ആഡ് ചെയ്യാതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളിതിനി മോൾഡിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ചൂടാറുന്നതിന് മുന്നേ തന്നെ വേഗം വേഗം ഒഴിച്ച് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ മോൾഡ് ഇല്ലയെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഷേപ്പിലുള്ള പാത്രങ്ങളിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിത് മോൾഡിൽ നന്നായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഓൺലൈനിൽ പർച്ചേസ് ചെയ്ത മോൾഡാണ്. നിങ്ങൾക്ക് ഓൺലൈൻ ആപ്പുകളിൽ ഈ മോൾഡ് അവൈലബിൾ ആണ്. മീഷോ, ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ നോക്കിയാൽ കാണാം. പല ഷേപ്പിലുള്ള മോൾഡ്സ് അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു റേറ്റ് വന്നിട്ട് 100 സംതിങ് മുതൽ തുടങ്ങുന്നുണ്ട്. പല റേറ്റിലും വരുന്നുണ്ട്. എനിക്കിത് ഞാൻ മീഷോന്ന് വാങ്ങിച്ച മോൾഡാണിത്. അപ്പം നമ്മൾ പിറ്റേന്നാണിത് എടുക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള സോപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ സോപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് നമ്മളെ ഹെയറിന് അടിപൊളിയായിട്ടുള്ളതാണ്. ഹെയറിനൊരു ഡാമേജ്.